നമസ്കാരം, ഞാൻ Amal Akshay. സിനിമ പഠിക്കണമെന്നും അതിൻ്റെ ഭാഗമാകണമെന്നും ആഗ്രഹമുള്ളവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് തുടങ്ങിയ യൂട്യൂബ് വീഡിയോ സീരീസിലെ 23-ാമത്തെ ക്ലാസ്സാണിത്. അപ്പം ഞാൻ എൻ്റെ ഡിഗ്രി ലൈഫിലേക്ക് നോക്കുകയാണെങ്കിൽ ഞാൻ എഞ്ചിനീയറിംഗ് ഡ്രോപ്പ് ചെയ്തിട്ട് ഡിഗ്രിക്ക് ചേർന്നൊരു മനുഷ്യനാണ്. ആ ഒരു കാലഘട്ടത്തിൽ എൻ്റെ ബന്ധുക്കൾ പല ആൾക്കാരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, അതായത് മലയാളം എടുത്തിട്ട് എന്ത് കിട്ടാനാണ്, നീ എന്ത് കണ്ടിട്ടാണ് മലയാളം എടുത്തതെന്ന്. ആ ഒരു സമയത്ത് എനിക്കതിൻ്റെ ഉത്തരം അറിയുകയില്ലായിരുന്നു. പിന്നീട് ഞാൻ ഇത്തരത്തിൽ ഡിഗ്രി കഴിഞ്ഞിട്ട് ജേർണലിസം എടുത്തു. അതിനുശേഷം kerala കൗമുദി പത്രത്തിൽ കുറേ കാലം വർക്ക് ചെയ്തു. അങ്ങനെ ജീവിതം ദാ ഇന്ന് ഇവിടെ എത്തി നിൽക്കുകയാണ്. അന്ന് ഞാൻ കേട്ടിരുന്ന അതേ ചോദ്യം ഇന്ന് പല ആൾക്കാരിൽ നിന്ന് ഞാൻ കേൾക്കുകയാണ്. അവിടെ ഒരു ചെറിയ മാറ്റമുള്ളത്, മലയാളം പഠിച്ചാൽ എന്ത് കിട്ടുമെന്നുള്ളതിന് പകരം ഇത്തരത്തിൽ സിനിമയ്ക്ക് വേണ്ടി കഥ എഴുതിയാൽ അല്ലെങ്കിൽ തിരക്കഥ എഴുതിയാൽ എന്ത് കിട്ടുമെന്നാണ് പല ആൾക്കാരും എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ച് ചോദിക്കാറുള്ളത്. ആദ്യമൊക്കെ ഈ ഒരു ചോദ്യം വരുന്ന സമയത്ത് ഞാൻ അവർക്ക് റിപ്ലൈ കൊടുക്കാറില്ലായിരുന്നു. കാരണം വർക്കിനേക്കാൾ കൂടുതൽ പൈസയെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ പൈസ കണ്ടിട്ട് മാത്രം ഈ ഒരു മേഖലയിലേക്ക് വരുന്ന ആൾക്കാരാണെന്ന് ഞാൻ അന്ന് കരുതിയിരുന്നു. എന്നാൽ പിന്നീട് ഞാൻ മനസ്സിലാക്കി, അതായത് ഇത്തരത്തിൽ ഇൻഡസ്ട്രിയിൽ തന്നെ പുതിയതായിട്ട് വരുന്ന ആൾക്കാരെ ചൂഷണം ചെയ്യുന്ന അല്ലെങ്കിൽ യഥാർത്ഥ ആ ഒരു സ്ക്രിപ്റ്റിന്റെ വാല്യൂ കൊടുക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ടെന്ന് മനസ്സിലാക്കി. ഈ ഒരു റീസൺ കൊണ്ട് തന്നെ പുതിയതായിട്ട് വരുന്ന ആൾക്കാർ, അതായത് മിനിമം അവർക്ക് കിട്ടേണ്ട ആ ഒരു റെമ്യൂണറേഷൻ, റൈറ്റിംഗ് റെമ്യൂണറേഷൻ എത്രയാണെന്ന് മനസ്സിലാക്കിയിരിക്കണമെന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഇന്ത്യയിലുള്ള റൈറ്റേഴ്സിന് പറഞ്ഞിട്ടുള്ള മിനിമം സ്ലാബ്സ് എത്രയാണെന്ന്, അതായത് ഇത് ഞാൻ പറയുന്നതല്ല, ഇത്തരത്തിൽ Screen Writers Association of India എത്രയാണോ ഇന്ത്യയിലെ റൈറ്റേഴ്സിന് മിനിമം റെമ്യൂണറേഷൻ വെച്ചിട്ടുള്ളതെന്നാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങളൊരു എഴുത്തുകാരനാണെങ്കിൽ അത് കഥയായിക്കോട്ടെ, തിരക്കഥയായിക്കോട്ടെ, നോവലായിക്കോട്ടെ, ഇനിയൊരു പാട്ടിൻ്റെ ലിറിക്സ് എഴുതുന്ന ആളായിക്കോട്ടെ, നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് Screen Writers Association of India. അപ്പം ഈ ഒരു അസോസിയേഷൻ എന്ന് പറയുന്ന ഇത്തരത്തിൽ ആ ഒരു എഴുത്തുകാരുടെ അവരുടെ ബെനിഫിറ്റ്സിനും അവരുടെ വെൽഫെയറിനും ഒക്കെ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു അസോസിയേഷനാണ്. അപ്പം ഈ ഒരു അസോസിയേഷനാണ് ഇത്തരത്തിൽ ഇന്ത്യയിലെ എഴുത്തുകാർക്ക് മിനിമം എത്ര റെമ്യൂണറേഷൻ, അതായത് ഓരോന്നിനും എത്ര റെമ്യൂണറേഷൻ കൊടുക്കണമെന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാൻ ആ ഒരു ഡോക്യുമെന്റിലേക്ക് പോയിക്കൊണ്ട് ഓരോരുത്തർക്കും എത്ര രൂപയാണ് റെമ്യൂണറേഷൻ അവർ പറഞ്ഞിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാവുന്നതാണ്. അപ്പം നിങ്ങൾ ഈ കാണുന്നതാണ് സ്ക്രീൻ റൈറ്റേഴ്സ് അസോസിയേഷൻ 2019 പുറപ്പെടുവിച്ച മിനിമം Remuneration slabs, അതായത് റൈറ്റേഴ്സിനുള്ള മിനിമം റെമ്യൂണറേഷൻ സ്ലാബ്സിൻ്റെ ആ ഒരു ഡേറ്റയാണത്. അപ്പം 2019 കഴിഞ്ഞിട്ട് ഇപ്പോൾ 5 വർഷമാകാനായിട്ട് പോകുന്നു. അപ്പം ഇതിൻ്റെ അപ്ഡേറ്റഡ് ഡോക്യുമെന്റ് ഉടനെ തന്നെ അവർ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. എന്നാൽ ഇതുവരെ വന്നിട്ടില്ല. അത് പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് ഞാൻ എന്തായാലും അതേപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്കിപ്പം നിലവിലുള്ള ഈ ഒരു ഡോക്യുമെന്റിൽ എത്രയാണ് റെമ്യൂണറേഷൻ പറയുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടേക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട് minimum remuneration slabs for feature film proposed by SWA എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ആദ്യം തന്നെ കാണാൻ പറ്റുന്നത് പ്രൊഡക്ഷൻ ബഡ്ജറ്റാണ്. അതായത് ഒരു സിനിമയുടെ പ്രൊഡക്ഷൻ ബഡ്ജറ്റിനെ ബേസ് ചെയ്തിട്ടാണ് ഇത്തരത്തിൽ അതിൻ്റെ ആ ഒരു റെമ്യൂണറേഷൻ, റൈറ്ററിനുള്ള റെമ്യൂണറേഷൻ തീരുമാനിക്കുന്നത്. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ളത് ലെസ് ദാൻ 5 CR, അതായത് ഒരു 5 കോടിക്ക് അകത്തുള്ള ഒരു സിനിമയാണെങ്കിൽ ആ ഒരു സിനിമയുടെ സ്റ്റോറിക്ക് കൊടുക്കേണ്ട മിനിമം റെമ്യൂണറേഷൻ എന്ന് പറയുന്നത് 3 ലക്ഷം രൂപയാണെന്ന് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ അതിൻ്റെ സ്ക്രീൻ പ്ലേക്ക് മാത്രം കൊടുക്കേണ്ടത് 5 ലക്ഷം രൂപയാണെന്ന് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഡയലോഗിന് മാത്രം കൊടുക്കേണ്ട മിനിമം റെമ്യൂണറേഷൻ എന്ന് പറയുന്നത് 4 ലക്ഷമാണെന്ന് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം 5 കോടി ബഡ്ജറ്റുള്ള ഒരു സിനിമയുടെ തിരക്കഥ എഴുതുന്ന ഒരു വ്യക്തിക്ക്, അതായത് സ്റ്റോറി, screenplay, ഡയലോഗ്, കഥ, തിരക്കഥ, സംഭാഷണം, ഇത് മൂന്നും കൂടി എഴുതുന്ന ഒരു വ്യക്തിക്ക് മിനിമം ലഭിക്കേണ്ട സ്ലാബ് വെച്ച് നോക്കുകയാണെങ്കിൽ അത് 12 ലക്ഷം രൂപയാണെന്ന് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി പ്രൊഡക്ഷൻ ബഡ്ജറ്റ് കൂടുകയാണെങ്കിലോ, അതായത് 5 കോടിക്കും 15 കോടിക്കും ഇടയിലുള്ള ഒരു പടത്തിനാണെങ്കിൽ ഇത്തരത്തിൽ സ്റ്റോറിക്ക് മാത്രം 6 ലക്ഷം രൂപയും സ്ക്രീൻ പ്ലേക്ക് 10 ലക്ഷം രൂപയും ഡയലോഗിന് 8 ലക്ഷം രൂപയുമാണ് റെമ്യൂണറേഷൻ കിട്ടേണ്ടത്. അതായത് അവിടെ ടോട്ടൽ നോക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ 24 ലക്ഷം രൂപയാണ് ഒരു റൈറ്റർക്ക് കിട്ടേണ്ടത്. ഇനിയിപ്പം നിങ്ങൾ നോക്കുകയാണെങ്കിൽ 15 കോടിക്ക് മുകളിലുള്ള ആ ഒരു ബഡ്ജറ്റുള്ള പടത്തിനാണെങ്കിൽ അവിടെ കഥയ്ക്ക് മാത്രം 9 ലക്ഷം രൂപയും സ്ക്രീൻ പ്ലേക്ക് 15 ലക്ഷം രൂപയും ഡയലോഗിന് 12 ലക്ഷം രൂപയും കൂട്ടിയിട്ട് ഇത് മൂന്നും ചെയ്യുന്നുണ്ട്. അതായത് കഥ, തിരക്കഥ, സംഭാഷണം ഇത് മൂന്നും എഴുതുന്ന ഒരു വ്യക്തിക്ക് 36 ലക്ഷം രൂപയാണ് മിനിമം കിട്ടേണ്ടത്. അപ്പം ഞാൻ ഈ പറഞ്ഞിട്ടുള്ളത് മിനിമം റെമ്യൂണറേഷൻ സ്ലാബാണ്. അതായത് നിങ്ങൾ സ്ക്രീൻ റൈറ്റേഴ്സ് അസോസിയേഷനിൽ ഒരു മെമ്പർ ആണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടേണ്ട ആ ഒരു മിനിമം സ്ലാബാണ് ഇതാ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ താഴേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്, SWA strongly recommends that all its members use the above slabs in their negotiation with producer. അതായത് നിങ്ങളൊരു റൈറ്റർ ആണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കഥ പ്രൊഡ്യൂസറിൻ്റെ അടുക്കൽ പിച്ച് ചെയ്ത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ റെമ്യൂണറേഷൻ നെഗോഷിയേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ പറയുന്ന മിനിമം സ്ലാബ്സ് വെച്ചിട്ട് ആ ഒരു നെഗോസിയേഷൻ നടത്താവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു എമൗണ്ട് അവിടെ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ താഴെ കൊടുത്തിട്ടുണ്ട് ഇത്തരത്തിൽ script should amount to a minimum 2 to 3% of the production budget or above the slabs whichever is lower. അതായത് ഇനി ഒരു പക്ഷേ നിങ്ങൾക്ക് ഇത്തരത്തിൽ ഈ ഒരു സ്ലാബൊക്കെ നോക്കിയിട്ട് കൃത്യമായിട്ട് പറയാൻ അറിയുകയില്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ടോട്ടൽ പ്രൊഡക്ഷൻ്റെ ആ ഒരു 2 മുതൽ 3% വരെ ഇത്തരത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു സ്ക്രിപ്റ്റിൻ്റെ റെമ്യൂണറേഷനായിട്ട് വാങ്ങാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പം അവിടെ വേറൊരു കാര്യം തന്നെ കൂടി പറയുന്നുണ്ട്, ഈ ഒരു സ്ലാബുമായിട്ട് കമ്പയർ ചെയ്തിട്ട് ഏതാണോ കുറവ് അതായിരിക്കണം നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, നിങ്ങളൊരു റൈറ്റർ ആണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന മിനിമം എമൗണ്ട് എന്ന് പറയുന്നത് എത്ര ലക്ഷം രൂപയാണെന്ന്. അങ്ങനെയാണെങ്കിൽ ഇനി ആ ഒരു ഷെഡ്യൂളിൻ്റെ പേയ്മെൻറ്റ് എങ്ങനെയായിരിക്കുമെന്ന് അറിയണ്ടേ, നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് 20% എന്ന് പറഞ്ഞ ഇത്തരത്തിൽ നിങ്ങൾ ആ ഒരു അസൈൻമെൻറ്റ് എഗ്രിമെൻറ്റ് സൈൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് തരേണ്ടതുണ്ട്. അതായത് നിങ്ങൾക്ക് ലഭിക്കുന്ന ടോട്ടൽ റെമ്യൂണറേഷൻ്റെ 20% നിങ്ങൾ ആ ഒരു പ്രൊജക്റ്റിലേക്ക് അസൈൻ ചെയ്ത് എഗ്രിമെൻറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് തരേണ്ടതുണ്ട്. അതിനുശേഷം ഇത്തരത്തിലൊരു 10% എന്ന് പറയുന്ന ഇത്തരത്തിൽ ആ ഒരു സ്റ്റോറി കൺഫേം ആയതിനു ശേഷം നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ ഒരു കാര്യം എനിക്ക് എടുത്തു പറയാനുള്ളത്, നിങ്ങൾ ഓൾറെഡി ഒരു എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള റൈറ്റർ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു നിങ്ങളൊരു ഐഡിയ പോയി പിച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ ഇത്തരത്തിൽ അവർ ആ ഒരു ഐഡിയക്ക് ഓക്കെ പറയുന്നതാണ്, നിങ്ങളുമായി എഗ്രിമെൻ്റ് ആവുന്നതാണ്, നിങ്ങൾക്ക് അതിനുള്ള 20% അഡ്വാൻസ് തരുന്നതാണ്. പിന്നീട് ആ ഒരു സ്റ്റോറി കൺഫർമേഷൻ ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിൽ 10% കൂടി തരുന്നതായിരിക്കും. അതിനുശേഷം നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അടുത്ത 20% എന്ന് പറഞ്ഞ ഇത്തരത്തിൽ delivery of the first draft of the screenplay. അതായത് സ്ക്രീൻ പ്ലേയുടെ ആദ്യത്തെ ആ ഒരു ഫസ്റ്റ് ഡ്രാഫ്റ്റ് നിങ്ങൾ എപ്പോഴാണോ കൊടുക്കുന്നത് ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ടോട്ടൽ 50% ആ ഒരു റെമ്യൂണറേഷൻ കിട്ടിക്കഴിഞ്ഞു. പിന്നീട് നോക്കുകയാണെങ്കിൽ അടുത്ത 15% എന്ന് പറഞ്ഞാൽ നിങ്ങൾ എപ്പോഴാണോ ഇത്തരത്തിൽ ആ ഒരു സ്ക്രീൻ പ്ലേയുടെ ഫൈനൽ ഡ്രാഫ്റ്റ് കൊടുക്കുന്ന ആ ഒരു സമയത്ത് കിട്ടുന്നതാണ്. അടുത്ത 20% എന്ന് പറഞ്ഞ ഇത്തരത്തിൽ എപ്പോഴാണ് നിങ്ങൾ ഡയലോഗ് എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ആ ഒരു ഫൈനൽ screenplay കൊടുക്കുന്ന ആ ഒരു സമയത്ത് കിട്ടുന്നതാണ്. അവസാനത്തെ ആ ഒരു 15% എന്ന് പറയുമ്പോൾ in a month after principal photography begins, അതായത് ഷൂട്ടിംഗ് എല്ലാം തുടങ്ങി ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇത്തരത്തിൽ ആ ബാക്കി വരുന്ന 15% കൂടി തരുന്നതായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഫീച്ചർ ഫിലിമിന്റെ കാര്യം മാത്രമല്ല, ടെലിവിഷനിലേക്ക് വരുന്നവർക്ക് എത്ര കൊടുക്കണമെന്നുള്ളത് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഞാനപ്പോൾ അതിലേക്ക് പോകുന്നില്ല. അത് മാത്രമല്ല, ഇത്തരത്തിൽ ലിറിക്സ് എഴുതുന്ന ആൾക്കാർക്കും ഓരോ പാട്ടിന് വരി എഴുതുന്ന സമയത്ത് എത്രയാണ് മിനിമം കൊടുക്കേണ്ടത് അത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡോക്യുമെന്റിന്റെ ലിങ്ക് ഞാൻ ആ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ ഒരു ഡോക്യുമെന്റിലേക്ക് പോയിക്കൊണ്ട് ഏതെല്ലാം വർക്കിന് എത്ര രൂപ വീതമാണ് കിട്ടുന്നതെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നതാണ്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഒരു തിരക്കഥ എഴുതുന്ന വ്യക്തിക്ക് എത്ര രൂപയാണ് ലഭിക്കുന്നതെന്ന്. അങ്ങനെയാണെങ്കിൽ ഇതിന് രണ്ട് എക്സ്ട്രീം എൻഡുകൾ കൂടിയുണ്ട്, അതും നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കിയിരിക്കണം. അതായത് ഈ ഒരു മിനിമം സ്ലാബ് എന്ന് പറയുന്നത് സ്ക്രീൻ റൈറ്റേഴ്സ് അസോസിയേഷനിൽ മെമ്പർഷിപ്പ് ഉള്ള ഒരു റൈറ്റർക്ക് അദ്ദേഹത്തിന് കിട്ടുന്ന മിനിമം സ്ലാബാണ്. അതിൽ താഴേക്ക് അദ്ദേഹത്തിന് കിട്ടാൻ പാടില്ല. അതാണ് അദ്ദേഹത്തിന്റെ ആ ഒരു സ്റ്റാൻഡേർഡ് മിനിമം റേറ്റ് എന്ന് പറയുന്നത്. എന്നാൽ ഇതിൽ കുറച്ച് മാത്രം പൈസ വാങ്ങുന്ന റൈറ്റേഴ്സ് നമ്മുടെ നാട്ടിലുണ്ട്. ഇതിനേക്കാളും വളരെ കൂടുതൽ പൈസ വാങ്ങുന്ന ആൾക്കാരും നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇത്തരത്തിൽ ഉദയകൃഷ്ണൻ എന്ന് പറയുന്ന റൈറ്ററല്ലേ, മലയാളത്തിൽ തന്നെ വളരെ സീനിയർ ആയിട്ടുള്ള റൈറ്ററാണ്. അദ്ദേഹം എന്ന് പറയുന്ന ഇത്തരത്തിൽ ഞാൻ കേട്ടിട്ടുണ്ട്, ബാന്ദ്ര എന്ന് പറയുന്ന സിനിമയ്ക്ക് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്തതിൻ്റെ ഫ്രണ്ട് പറഞ്ഞതാണ്, ബാന്ദ്ര എന്ന് പറയുന്ന സിനിമയ്ക്ക് അദ്ദേഹം ഇത്തരത്തിൽ 1 കോടി രൂപയാണ് തിരക്കഥയ്ക്ക് റെമ്യൂണറേഷൻ വാങ്ങിയതെന്ന്. അപ്പോൾ അത് ശരിയാണോ എന്നുള്ള കാര്യം അറിയില്ല. പക്ഷെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു സ്ക്രീൻ റൈറ്റേഴ്സ് അസോസിയേഷൻ്റെ ആ ഒരു ഡോക്യുമെന്റിലേക്ക് തന്നെ നോക്കുകയാണെങ്കിൽ അതിൽ പറയുന്നുണ്ട് 2 മുതൽ 3% വരെ, അതായത് ടോട്ടൽ പ്രൊഡക്ഷൻ്റെ 2 മുതൽ 3% വരെയാണ് റൈറ്റർ വാങ്ങേണ്ടതെന്ന്. അങ്ങനെയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ബാന്ദ്രയുടെ ആ ഒരു ടോട്ടൽ പ്രൊഡക്ഷൻ ബഡ്ജറ്റ് എന്ന് പറയുന്നത് 36 കോടിയാണ്. 36 കോടിയുടെ 3% എന്ന് പറയുമ്പോൾ ഏകദേശം ആ ഒരു എന്താ പറയുക 1 CR അടുത്ത് വരുന്നതാണ്. അങ്ങനെയാണെങ്കിൽ അത് കറക്റ്റ് ആണെന്ന് നമുക്ക് അസ്യൂം ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. ഇത് മാത്രമല്ല, ഇൻഡസ്ട്രി മാറുന്നതിനനുസരിച്ച് ഇത്തരത്തിൽ ആ ഒരു പ്രൊഡക്ഷൻ്റെ കോസ്റ്റ് വർദ്ധിക്കുന്നതാണ്. അതിനനുസരിച്ചുകൊണ്ട് റൈറ്റേഴ്സിന് കൂടുതൽ കിട്ടുന്നതാണ്. അതായത് മലയാളത്തിലൊക്കെ പടങ്ങളുടെ പ്രൊഡക്ഷൻ കോസ്റ്റ് എന്ന് പറയുന്നത് വളരെ കുറവാണ്. ടോളിവുഡിനെയും നമ്മൾ ഹോളിവുഡിനെയൊക്കെ കമ്പയർ ചെയ്യുന്ന സമയത്ത് അവിടെ വളരെ കൂടുതലാണ്. അപ്പം ആ ഒരു ടോട്ടൽ പ്രൊഡക്ഷൻ്റെ ആ ഒരു കോസ്റ്റ് കൂടുന്നതിനനുസരിച്ച് ഇത്തരത്തിൽ 2-3% എന്ന് പറയുമ്പോൾ നമ്മൾ രൂപയുടെ ടേംസിൽ നോക്കുന്ന സമയത്ത് അവർക്ക് കൂടുതൽ കിട്ടുന്നതായിരിക്കും. അതായത് മലയാളത്തിൽ റൈറ്റേഴ്സിനേക്കാളും കൂടുതൽ ഇത്തരത്തിൽ ഈ പറഞ്ഞ തെലുങ്കിലും അല്ലെങ്കിൽ ഹിന്ദിയിലുമൊക്കെ ഉള്ള റൈറ്റേഴ്സിന് കിട്ടുന്നതാണ്. അപ്പം നിങ്ങൾക്ക് തിരക്കഥ എഴുതിയിട്ട് മിനിമം സ്ലാബിൽ പൈസ വാങ്ങുന്ന ആൾക്കാരെ പറ്റി മനസ്സിലായി. അതുപോലെ തന്നെ വളരെ കൂടുതൽ പൈസ വാങ്ങുന്ന എക്സ്പീരിയൻസ് ഉള്ള അല്ലെങ്കിൽ സീനിയേഴ്സ് ആയിട്ടുള്ള ആൾക്കാരെ പറ്റി മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ ഇനി മിനിമം സ്ലാബിനും താഴെ പൈസ വാങ്ങുന്ന കുറച്ച് കാറ്റഗറി ആൾക്കാരുണ്ട്. അവരെ കൂടി നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അതായത് ഈ കാറ്റഗറിപ്പെട്ട ആൾക്കാരാണ് ഇത്തരത്തിൽ നമ്മൾ തുടക്കക്കാരെന്ന് പറയുന്നത്. അതായത് സിനിമയിലേക്ക് കയറണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് വളരെ നല്ല കഥകളൊക്കെ കുറേ നാളായിട്ട് എഫേർട്ട് എടുത്ത് എഴുതി വരുന്ന ആൾക്കാരല്ലേ. അപ്പോൾ അത്തരം ആൾക്കാരെ ചൂഷണം ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ ഇൻഡസ്ട്രിയിൽ ഉള്ളതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതായത് നീ ഒരു തുടക്കക്കാരനല്ലേ, തുടക്കത്തിൽ ഇത്രയൊന്നും റെമ്യൂണറേഷൻ കിട്ടുകയില്ല ഒക്കെ പറഞ്ഞിട്ട് ഇത്തരത്തിൽ അവരുടെ ആ ഒരു വർക്കിന് യാതൊരു വാല്യൂവും കൊടുക്കാതെ ഇത്തരത്തിൽ ചിലവർ അടിച്ചു മാറ്റിക്കൊണ്ടുവരെ പോകുന്ന സാഹചര്യങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പം ഇത്തരം കേസിൽ നമ്മൾ പറയുകയാണെങ്കിൽ പല ടൈപ്പ് ആൾക്കാരുള്ളതായിട്ട് കാണാം. അതായത് ചിലവർക്ക് ഇത്തരത്തിൽ ആ ഒരു പടം എങ്ങനെയെങ്കിലും സിനിമയാകണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ഫ്രീ ആയിട്ട് വരെ തിരക്കഥ കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം ആ ഒരു കേസിൽ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീൻ റൈറ്റേഴ്സ് അസോസിയേഷനിൽ മെമ്പർഷിപ്പ് ഇല്ലാത്തത് കൊണ്ട് തന്നെ, നിങ്ങൾ അതിൻ്റെ ഭാഗമാകാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അസോസിയേഷൻ്റെ പിന്തുണയും മറ്റും ലഭിക്കണമെന്നില്ല. അപ്പോൾ നിങ്ങൾ ഒരു സിനിമ പോലും ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ സ്ക്രീൻ റൈറ്റേഴ്സ് അസോസിയേഷനിൽ സ്ഥിരം അംഗത്വം കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു അസോസിയേഷൻ്റെ പിന്തുണ നിങ്ങൾക്ക് കിട്ടുകയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും മിനിമം സ്ലാബ്സ് ചോദിച്ച് വാങ്ങാനും പറ്റുകയില്ല. എന്നാൽ നിങ്ങളൊന്ന് ഒരു പടം ചെയ്തതിന് ശേഷം ഇത്തരത്തിൽ അസോസിയേഷനിലെ മെമ്പർഷിപ്പിനായിട്ട് അപേക്ഷ കൊടുക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ നിങ്ങളൊരു മെമ്പർ ആയതിനു ശേഷം ഇത്തരത്തിൽ നിങ്ങൾക്ക് ആ ഒരു മിനിമം സ്ലാബ്സ് ആവശ്യപ്പെടാവുന്നതാണ്. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ അത് ഓരോ വ്യക്തികളെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അതായത് നിങ്ങളൊരു തുടക്കക്കാരനാണ്, നിങ്ങളുടെ കയ്യിൽ നല്ലൊരു കഥയുണ്ട് അല്ലെങ്കിൽ നല്ലൊരു തിരക്കഥയുണ്ട്, നിങ്ങൾ അതിന് എത്ര സമയം കൊടുത്തു അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ എത്ര എഫേർട്ട് നിങ്ങൾ അതിനിട്ടു എന്ന് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ ആ ഒരു റെമ്യൂണറേഷന് അല്ലെങ്കിൽ അതിന് എത്ര പ്രൈസ് എന്നുള്ളത് ഡിസൈഡ് ചെയ്യാനായിട്ട്. അപ്പം കംപ്ലീറ്റ്ലി അത് നിങ്ങളുടെ ചോയ്സാണ്. അതായത് നിങ്ങളുടെ പടം നിങ്ങൾ തുടക്കക്കാരനാണെങ്കിൽ പൈസ ഒന്നും വാങ്ങാതെ അല്ലെങ്കിൽ മിനിമം എത്ര അവർ പറയുന്നു അത് വാങ്ങിയിട്ട് അതിനെ ഒരു തിരക്കഥയാക്കാൻ ശ്രമിക്കണമോ അല്ലെങ്കിൽ ഇത്തരത്തിൽ നിങ്ങൾ എടുത്ത എഫേർട്ടിനുള്ള കൂലി വേണമെന്ന് ആവശ്യപ്പെടണമെന്നുള്ളത് നിങ്ങളുടെ ചോയ്സാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും പാക്കപ്പ്.